വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ
ഹലോ,
ചായ ചായക്ക് ചായക്ക് ചായ അല്ലേ?
വരാ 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 വരാ, സമയമായി.
ചായ ഇപ്പോൾ ഉണ്ട്.
നമ്മൾ ലാസ്റ്റ് ഒരു വേടൻ റിലേറ്റഡ് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ജാസി ഗിഫ്റ്റിൻ്റെ ഒരു ഇന്റർവ്യൂ കാണാൻ ഇടയായിട്ടുള്ളത്. അപ്പം അദ്ദേഹം ഇതിനകത്ത് ആ ഒരു ഇന്റർവ്യൂ എന്ന് വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആൻഡ് ഞാൻ മുമ്പ് ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കലാഭവൻ മണിച്ചേട്ടൻ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പാട്ടുകാരാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്ന് വേടനും രണ്ട് ജാസി ഗിഫ്റ്റുമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരു കലാകാരൻ അല്ലെങ്കിൽ ഞാൻ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആ ഒരു കലാകാരൻ മറ്റൊരു കലാകാരനെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ പാട്ടുകൾക്കപ്പുറം ആ ഒരു വ്യക്തിയോട് എനിക്ക് എവിടെയൊക്കെയുള്ള ആ ഒരു ഇഷ്ടത്തിനൊരു കോട്ടം സംഭവിച്ചു എന്നുള്ളൊരു സംശയങ്ങൾ എനിക്ക് തന്നെ സ്വയമേ തോന്നിപ്പോയി. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ എം ജി ശ്രീകുമാർ വേടനെ അറിയില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ട് മീഡിയാസിൻ്റെ മുന്നിലാണെങ്കിൽ പുള്ളി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എന്താ ഈ ഒരു മ്യൂസിക് ഫീൽഡിലുള്ള ഒരാൾക്ക് വേടനെ അറിയില്ല എന്ന് പറയുന്നത് എത്രത്തോളം ഇതായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു. ഒരാളെ അറിയില്ല എന്ന് പറയുന്നത് തെറ്റോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇതേ മേഖലയിലുള്ള ഒരാൾക്ക് തന്നെ വേടനെ അറിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കിന് എന്താണ് അതിലെ അത്ര കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് നമ്മൾ മുന്നത്തെ വീഡിയോസിനകത്തൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പം ജാസി ഗിഫ്റ്റ് വന്നിട്ട് വേടനെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്, അത് ജസ്റ്റ് കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ
ഹലോ,
ചായ ചായക്ക് ചായക്ക് ചായ അല്ലേ?
വരാ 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 വരാ, സമയമായി.
ചായ ഇപ്പോൾ ഉണ്ട്.
ആറു മണിക്കാ?
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറഞ്ഞത്.
വരാ വരാ.
ജാസിയുടെ അത്രയും ഹ്യൂമറുള്ള, ഹ്യൂമർ സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള
മഞ്ജു,
അയ്യോ പോയണോ?
ഒരാളെ, ആ യെസ്, കുഴപ്പമില്ല.
ആറു മണിക്കാണ് ഗാനം.
അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരാളില്ല കേട്ടോ, സത്യം അല്ലേ?
അല്ല, ഞാൻ ആ ചോദ്യം മുഴു
ഞാൻ ഞാൻ പല അല്ല ഈ അല്ല ജാസി, ഞാൻ
ഞാൻ
അല്ലല്ല, ജാസിയേട്ടന്റെ കൗണ്ടറിങ് എന്ന് പറഞ്ഞാൽ പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ജാസിന്റെ ഈ ക്യാമറ ഒക്കെ മാറ്റി വെച്ച് വെച്ചോ,
അവിടെയാണ് നമ്മള് അല്ലേ? ആ
ഞാൻ ആ ചോദ്യം
നിങ്ങക്ക് വേറൊരാളെ
ഈ ഇതിൻ്റെ
മുഴിപ്പിക്കട്ടെ,
കാണാം.
അകത്ത് അല്ല, ഇതിനകത്ത് ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സിറ്റുവേഷൻ, അതായത് ഈ നമ്മുടെ പബ് ക്രോളിംഗ് എന്ന് പറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട്.
വേണ്ടേ? ആ.
അതായത് ഒരു പബ്ബിൽ നിന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, അവിടുന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, ഇങ്ങനെ പാട്ടുകളെ മുഴുവൻ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടൊരു സിറ്റുവേഷൻ ഉണ്ട്.
ഉം, ഉം.
ഏറ്റവും ജാസയ്ക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള അതായിരുന്നു.
ആ.
കാരണം മാർഗഴിയെ ഒരു മെലോഡിയസ് ആയിട്ടുള്ള സോങ് ആണ്, പക്ഷേ പബ് ക്രോളിംഗ് എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ട്.
ആ.
അത് ഈ ലജ്ജാവതി അല്ലെങ്കിൽ നമ്മൾ ഫോർ the പീപ്പിളിലെ പാട്ടുകളിലൊക്കെ അപ്പുറത്ത് ഇന്നത്തെ പ്രസൻറ്റ് ഒരു മൂവാണ്.
ആ.
അതെങ്ങനെ കമ്പോസ് ചെയ്യുന്നുള്ള എനിക്ക് എപ്പോഴും ചോദിക്കണമെന്ന് ചോദിക്കുന്നത്.
ഇതിൽ ലജ്ജാവതിയെ പോലുള്ള പാട്ടുകൾ മാത്രമല്ല, ജാസി ഗിഫ്റ്റിന്റെ ഓൾമോസ്റ്റ് എല്ലാ പാട്ടുകളും എനിക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. കാര്യം അദ്ദേഹത്തിന്റെ ആ ഒരു ശബ്ദം അത്രത്തോളം അടിപൊളിയായിട്ട് തോന്നിയിരിക്കുന്ന ഒരു ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം വന്നിട്ട് ഇവിടെ വന്നിട്ട് വേടനെ പറ്റിയിട്ട് പറയുമ്പോൾ, വേടനെ പറ്റിയിട്ട് ചോദിക്കുമ്പോഴത്തേക്കും ഇത് കാണിക്കുന്നത് ചുറ്റിരിക്കുന്നവർ ഇതൊരു സെൻസ് ഓഫ് ഹ്യൂമർ ആണെന്നുള്ളതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്താണെങ്കിൽ നിങ്ങളെ പറ്റിയിട്ട് ഒരാൾ ഇതുപോലെ ചോദിക്കുമ്പോൾ, പബ്ലിക്കായിട്ട് ചോദിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു റെസ്പോൺസ് ആണ് അവർ കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് പേഴ്സണലി എന്തായിരിക്കും ഫീൽ ചെയ്യുന്നത്? അതൊക്കെ അവർ ആ ഒരു സെൻസ് ഓഫ് ഹ്യൂമർ കാണിച്ചു എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേടനെ പറ്റിയിട്ട് കാര്യങ്ങൾ സംസാരിക്കാം, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് പറയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സ്കിപ്പ് ആക്കാം. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞേക്കുന്നത്, ഇപ്പം എം ജി ശ്രീകുമാറിന് അദ്ദേഹത്തിനാണെങ്കിൽ അറിയില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണെങ്കിൽ അനുമോള് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം വേടൻ ഓക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ് അത് തന്നെയാണ്, അതിനനുസരിച്ച് എന്ന് അതറിഞ്ഞിട്ട് നമുക്കും പറയാനുള്ളത്. അതായത് നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത്, കാര്യം എന്നിൽ നിന്ന് എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കാൻ എടുക്കുന്ന കാര്യം ഏറി പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അല്ല, നിങ്ങൾക്കൊന്ന് സ്വന്തമായിട്ടൊരു നിലപാടില്ലാത്ത ആൾക്കാരാണോ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നത്? എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. കാര്യം ഇപ്പം ഇപ്പം ഇദ്ദേഹത്തെ മാറ്റി മാത്രം പറയുന്നില്ല, പൊതുവായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു നിലപാടെടുക്കാൻ എന്തുകൊണ്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് സാധിക്കുന്നില്ല? ഇവിടെ ഏറ്റവും കൂടുതൽ ഈഗോ ഹർട്ടാവുന്ന ഒരു മേഖലയാണ് ഈ ഒരു മീഡിയ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിക് മേഖല എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു ഈഗോ ആണോ അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ ഒരു റെസ്പോണ്ട് കാണിച്ചിട്ടുള്ളത്? കാര്യം വേടനെ പറ്റിയിട്ട് ചോദിക്കുമ്പോഴത്തേക്കിന് ഇങ്ങനെയാണോ റെസ്പോണ്ട് ചെയ്യേണ്ടുന്നത്? അപ്പം അദ്ദേഹത്തിനാണെങ്കിൽ വേണമെങ്കിൽ വന്നിട്ട് അതിനെപ്പറ്റിയിട്ട് കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റിയിട്ട് സംസാരിക്കാം, അനുകൂലിച്ചുണ്ടോ പ്രതികൂലിച്ചുണ്ടോ എന്ത് വേണമെങ്കിലും അദ്ദേഹത്തിന് സംസാരിക്കാം. പക്ഷേ ഈ ഒരു രീതിയിൽ പറഞ്ഞത് അല്ലെങ്കിൽ ഈ ഒരു രീതിയിലുള്ള റെസ്പോൺസ് എനിക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഓക്കെ, ഇതിനെ എന്നിട്ട് അവർ ചുറ്റുമുള്ളിരിക്കുന്ന ടിനിടോം അദ്ദേഹമാണെങ്കിൽ ആ ചേട്ടനാണെങ്കിലൊക്കെ പറയുകയാണ് ഇതൊരു സെൻസ് ഓഫ് ഹ്യൂമർ ആണെന്നുള്ളത്. എനിക്ക് ഒരു രീതിയിൽ സെൻസ് ഓഫ് ഹ്യൂമർ ആയിട്ട് എങ്ങനെയാണ് എടുക്കുക? നിങ്ങളുടെ സുഹൃത്ത് ഇപ്പോൾ ആണെങ്കിൽ ഒരു പബ്ലിക്കിൽ നിന്നിട്ട് ഇതുപോലെ പറയുമ്പോഴത്തേക്കിന് നിങ്ങളതിനെ സെൻസ് ഓഫ് ഹ്യൂമർ ആയിട്ടായിരിക്കുമോ എടുക്കുക? ഇപ്പം ഇതിനകത്ത് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം എം ജി ശ്രീകുമാർ അദ്ദേഹത്തിനാണെങ്കിൽ അല്ലെങ്കിൽ Jassi Gift ആണെങ്കിൽ ഇവരെക്കാൾ ഏറെ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നിട്ട് ഇത്രയും വലിയൊരു ക്രൗഡിനെ പുള്ളിയാനും മാത്രം അത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കി അത്രത്തോളം ആളുകളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയേക്കുന്ന ഒരു വ്യക്തിയാണ് വേടൻ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു വേടൻ ഇത്രയും ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോഴത്തേക്കിന് അവരുടെ ഉള്ളിൽ ഈ ഒരു മീഡിയ അല്ലെങ്കിൽ ഈ ഒരു ആർട്ടിസ്റ്റിക് മേഖലയിലുള്ള ആ ഒരു ഈഗോ ഹെർട്ട് ആവുന്നതാണോ എന്നുള്ളതൊന്നും നമുക്ക് അറിയത്തില്ല. എന്തിനാണെങ്കിലും തൃശ്ശൂർ പൂരത്തിന് പോയപ്പോഴത്തേക്കിന് വേടനെ പറ്റി അല്ലെങ്കിൽ വേടനെ കിട്ടിയേക്കുന്ന ഒരു സ്വീകാര്യത നിങ്ങളൊന്ന് കാണണം. കാര്യം എത്രത്തോളം ആളുകൾ വേടനെ ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് അറിയണം.
തത്സമയം തന്നെ തീരുമാനങ്ങൾ എടുക്കുകയാണ്.
ആൾക്കൂട്ടത്തിനിടയിൽ നിന്നൊരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്ന് എന്തോ ബാനർ ഉയർത്തി ആ ആൾക്കൂട്ടത്തിന്റെ ചുമലിൽ തന്നെയാണ് അയാൾ എഴുന്നേറ്റ് നിൽക്കുന്നത്.
ബാനർ.
ഇളം പച്ച നിറം. ഇത് വേടൻ.
ഓ വേടൻ വേടൻ.
വേടൻ അഭിവാദ്യം, അതാണ് ആ ചെറുപ്പക്കാരുടെ ഒരു ആവേശമാണ്. ഏ വേടൻ തുടരും എന്നാണ് ആ ചെറുപ്പക്കാർ എഴുതി വെച്ചിരിക്കുന്നത്.
അതാണ് വേടൻ തുടരും. എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ തൻ്റെ പാട്ടുകളിലൂടെ രാഷ്ട്രീയ വിപ്ലവപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഞാൻ ലാസ്റ്റ് ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പൂക്കി വന്നിട്ട് എൻ്റെ ജാതി ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചേക്കുന്ന ഒരു കാര്യം. അവർക്ക് എങ്ങനെയാണ് ഈ ഒരു ജാതിയുടെ സെൻസിൽ വേറെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഒരാളുടെ അടുത്ത് സംസാരിക്കാം, പക്ഷേ ഈ ഒരു ജാതിയുടെ സെൻസിൽ എനിക്കൊരു പൂക്കി വന്നിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം ആ ഒരു എന്ത് ജാതി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഈ ജാതിയുടെ പേരിലൊക്കെ നമ്മുടെ നാട്ടിലുള്ള പ്രശ്നങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ടെന്നൊക്കെ എല്ലാ ആൾക്കാരും ഒരേപോലെ തന്നെയാണെങ്കിൽ ചരിത്രങ്ങളിലൂടെ വരെയാണെങ്കിൽ വളരെ എന്താ പറയുക അത്രത്തോളം തീവ്രമായിട്ടുള്ള വാക്കുകളിലൂടെയാണ് നമ്മളോട്ട് ഈ ഒരു വേടൻ കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം ഈ കാര്യങ്ങൾ ഇപ്പം എം ജി ശ്രീകുമാർ അദ്ദേഹമാണെങ്കിൽ ഇവരൊക്കെ അതുല്യ കലാകാരന്മാരാണ്. Jassi Gift ആണെങ്കിൽ അത്രത്തോളം നമ്മൾ ഇഷ്ടപ്പെടുന്ന അതുല്യ കലാകാരന്മാരാണ്. പക്ഷേ ഇപ്പം നിങ്ങളാണെങ്കിൽ ഇപ്പം വേടനെ പറ്റിയിട്ട് നോക്കുകയാണെങ്കിൽ സ്വന്തമായിട്ട് പാട്ട് ട്യൂൺ ചെയ്ത് അതിന് വരികൾ എഴുതി പാടി ആൾക്കാരിൽ ഇത്ര ഇഷ്ടം പിടിച്ചു വരുന്നു. ഈ പാടുന്ന വരികളിൽ അത്രയും തീവ്രവും തീക്ഷ്ണവുമായ വിപ്ലവം അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം ആൾക്കാർ അതേപോലെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് ഈ ഒരു റെസ്പോൺസ് ആണ് കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് വീഡിയോക്കകത്ത് ഇട്ടതിൻ്റെ കുറച്ച് ഫോളോ അപ്പ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് ഇതിനകത്ത് സംസാരിക്കാം. അതായത് ഈ ഒരു ജാതിയുടെ മതത്തിൻ്റെ കുറച്ച് വർണ്ണ വിവേചനങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നുണ്ടല്ലോ. കുറേ നാളുകൾക്ക് പണ്ട് നമ്മുടെ ശ്രീനിവാസൻ സാറാണെങ്കിലും തിലകൻ സാറാണെങ്കിലും പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം. എല്ലാവരും ഒന്ന് കേൾക്കേണ്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ.
നമ്മളിപ്പം പരിഷ്കരിച്ച സമൂഹത്തിൽ ജാതി മതം ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റി ഒന്നും ചോദിക്കാൻ പാടില്ലെന്നാണ്. എങ്കിലും തിലകേട്ടൻ്റെ ജാതി എന്നെ പോലെ തന്നെ നമ്പൂതിരിയല്ലേ?
അല്ലേ?
അല്ല, ശ്രീനിവാസന്റെ ഇടയ്ക്ക് നമ്പീശനാണെന്ന് പറയുന്നത് ഞാൻ കേട്ടു. ഒരു പ്രത്യേക സിറ്റുവേഷനിൽ എൻ്റെ അച്ഛൻ നമ്പീശനാണ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഞാൻ ടി വിയിൽ കണ്ടു ഇതേ പങ്ക്തിയിൽ.
ആ
എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ജാതി എന്ന് പറയുന്നത് എനിക്ക് ഞാൻ സീരിയസ് ആയിട്ട് പറയാം, എനിക്കതിനോട് യാതൊരു ഒരു ഒരു ആഭിമുഖ്യമില്ല ഈ ജാതി എന്നൊക്കെ പറയുന്നത്.
ആ ഓ, ജാതി ചോദിക്കരുത് മറ്റേ.
അത് അത് എനിക്ക് വളരെ വിശ്വാസമുണ്ട്. അത് നാരായണ ഗുരുസ്വാമി പറഞ്ഞാണ്.
ആ
അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ ഗുരു എന്ന് ഞാൻ വിളിക്കാൻ തയ്യാറാകുന്നത്.
ഓ
കാരണം ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്. ഇന്നിപ്പം നേരെ മറിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ കൂടി
ആ ശരി, അപ്പം അതിൻ്റെ ആളാണ്.
അതെ, ഞാൻ അതിൻ്റെ ആളാണ്, ഞാനൊരു എസ് എൻ ഡി പി ആണ് എന്ന് എന്ന് പറയുന്നു.
ആ ശരി.
എൻ്റെ അച്ഛനും അമ്മയും പറയുന്നു, എനിക്കറിഞ്ഞൂടാ.
ആ
ചെറുപ്പത്തിൽ ഇപ്പം ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എന്നിൽ ഈ മാമോദിസ വെള്ളം വീണ് അതുകൊണ്ടാണ് ക്രിസ്ത്യാനി ആയതെന്ന് പറയുകയാണെങ്കിൽ മാമോദിസ നമുക്ക് എതിർക്കാൻ പറ്റാത്ത പ്രായത്തിലാണല്ലോ ചെയ്യുന്നത്.
ശരിയാ.
എതിർക്കാൻ പറ്റുന്ന പ്രായമാണ് എൻ്റെ തലയിൽ ഒഴിക്കരുത് വെള്ളം എന്ന് പറയും ചിലർ.
ആ അല്ല പിന്നെ ആ ശരിയാ.
അങ്ങനെ പറയുന്ന ഒരുത്തനാണ് ഞാൻ. എനിക്ക് ഇഷ്ടമുണ്ട്, എനിക്ക് ക്രിസ്ത്യാനി ആയാൽ മതി, അല്ല പിന്നെ ഹിന്ദു ആയാൽ മതി.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈഴവന്മാരുടെ കംപ്ലീറ്റ് ഓ പോസിറ്റീവ്, നായന്മാരുടെ കംപ്ലീറ്റ് ആർ എച്ച് നെഗറ്റീവ്, പിന്നെ നമ്പൂതിരിമാരുടെ മുഴുവൻ എ പോസിറ്റീവ്, ഇങ്ങനെയാണോ അത്ര ബ്ലഡ്?
അതെ, കുമാരനാശാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടെയാണ് അധ്യാത്മ വിദ്യാലയം.
ശരിയാണോ? ആണോ?
അദ്ദേഹം എസ് എൻ ഡി പി ആയിരുന്നാണല്ലോ പറയുന്നത്. ഏ ഇത് കരിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചാരമല്ലേ, മറ്റൊന്നല്ലല്ലോ.
അല്ല, അതെ
ബ്ലഡും അതുപോലെ തന്നെ, ഇന്ന ജാതിക്ക് ഇന്ന ബ്ലഡ്, ഇന്ന ജാതിക്ക് ഓ, മറ്റേ എ പോസിറ്റീവ്, ഇങ്ങനെ അങ്ങനെയാണോ?
ബ്ലഡ് അതാ ചോദിക്കുന്നത്.
പിന്നെ ചിലർ ഉദര നിമിത്തം ഇങ്ങനെയൊക്കെ പറയുന്നു.
പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ അല്ലേ?
അങ്ങനെയാണല്ലോ ഇപ്പോൾ പലരും ജീവിക്കുന്നത്.
ഇതൊക്കെ ഇപ്പോഴത്തെ എല്ലാവരും ഒന്ന് കേട്ട് മനസ്സിലാക്കുക. നമ്മുടെ കുറച്ച് പഴമക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ ഇതിനെപ്പറ്റി ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് അവർ ജീവിച്ച് വളർന്നു വന്നേക്കുന്ന ആ ഒരു സാഹചര്യത്തിന്റെ ഭാഗമായിട്ട് അവരന്ന് ഇതൊക്കെയായിരുന്നു കേട്ടും വളർന്നൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ജാതിയുടെ ഒക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് റോങ് ആയിട്ടല്ല, അല്ലാതെ ഇതിനെപ്പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ അവർ ഫോർവേഡായിട്ട് ചിന്തിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു കല്യാണം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കുറേ പബ്ലിക്കായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതവർ ജീവിതത്തിൽ വളർന്നു വന്ന ആ ഒരു സാഹചര്യം കൊണ്ടൊക്കെ ആയിരിക്കും അത്ര ആൾക്കാർ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആ അതേ സാധനങ്ങളൊക്കെ ഇനിയുള്ള മുന്നോട്ടുള്ള കാലത്തിലാണെങ്കിൽ നമ്മളെല്ലാവരും സംസാരിക്കുന്നത് അതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ജനങ്ങൾക്കിടയിൽ അത്രയും എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്കിടയിലാണെങ്കിൽ വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇതിനെപ്പറ്റി ഞാൻ ലാസ്റ്റ് ആ ഒരു വീഡിയോക്കകത്ത് സംസാരിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു ജനറേഷനിലുള്ളതാണെങ്കിൽ നമ്മുടെ പഴമക്കാരൊഴികെയുള്ള ബാക്കി ആരും ഇത് സംസാരിക്കാൻ പാടില്ല. ആ ഒരു ജാതി വിട്ടേക്ക് എന്തിനാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? ആ പഴമക്കാരിത് സംസാരിച്ചോട്ടെ എന്നുള്ള ലൈസൻസ് കൊടുക്കുന്ന കാര്യങ്ങളൊന്നും അല്ല. അവർ വളർന്ന സാഹചര്യം അവരെ ഇനി മാറ്റാനോ തിരുത്താനോ ഒന്നും പറ്റൂല. കാര്യം അവരങ്ങനെയായിരുന്നു, അവരുടെ ജീവിത സാഹചര്യം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവരൊന്നും പറയാൻ പറ്റില്ല. എപ്പോഴും അവരുടെ ആ ഒരു കാലഘട്ടത്തിൽ പോലും ഇതിൽ നിന്നൊക്കെ മാറി ചിന്തിച്ചിരുന്ന രണ്ട് വ്യക്തികളാണ് ഈ രണ്ട് മഹാന്മാരായിട്ടുള്ള ഈ രണ്ട് വ്യക്തികൾ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള ആൾക്കാരാണെങ്കിൽ എനിക്ക് ലാസ്റ്റ് ഇൻസ്റ്റയിലെ ഒരു കുട്ടി ആ ഒരു പൂക്കി മെസ്സേജ് അയച്ചാൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇപ്പോഴത്തുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ ഒന്ന് കേട്ട് മനസ്സിലാക്കുക. ജാതിയോ മതമോ ഇതൊക്കെ മനുഷ്യനെ ഒന്നാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ പഴമക്കാർ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ആൾക്കാരെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യന്ത്രം മാത്രമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, മനുഷ്യനെ മനുഷ്യനായിട്ട് മാത്രം കാണാനെ കൊണ്ട് പഠിക്കുക എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് അയ്യങ്കാളിയുടെ കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് ഈ ഒരു വീഡിയോക്കകത്ത് കേൾക്കാം. ലാസ്റ്റ് ഞാൻ വീഡിയോ ഇട്ടക്കകത്ത് പറഞ്ഞതിൻ്റെ കുറച്ച് ബാക്കി കാര്യങ്ങളൂടെയാണ്.
ഈ അയ്യങ്കാളി മരിച്ചിട്ട് ഇപ്പൊ അതിന് പത്ത് മുന്നൂറ് കൊല്ലായി.
ഈ ഇത്രയും നാളായിട്ടും അയ്യങ്കാളിയോടുള്ള വിരോധം ഒരു വിഭാഗം ആളുകൾ കൊണ്ടു നടക്കുന്നുള്ളതാണ്. ആ വിരോധം എന്തുകൊണ്ടാണ്? അത് ജാതി മാത്രമല്ല, അയ്യങ്കാ ഞാൻ പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ വിപ്ലവകാരിയായ സാമൂഹ്യ നവോത്ഥാന നായകനാണ് യഥാർത്ഥത്തിൽ അയ്യങ്കാളി. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവുണ്ട്, മറ്റു പലരും ഉണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെയോ അല്ലെങ്കിൽ വീട്ടി ഭട്ടതിരിപ്പാടിന്റെയോ ഒക്കെ മറ്റുള്ളവരുടെ ഒരു ഒരു നവോത്ഥാന മൂല്യം എന്ന് പറഞ്ഞാൽ അത് പ്രചാരണപരമാണ്. അവർ ഒരു വിഭാഗം ജനങ്ങൾക്കിടയിൽ അവരുടെ ആശയം പ്രചരിപ്പിച്ച് ആളുകൾ മാറ്റം ഉണ്ടാക്കിയതാണ്. അയ്യങ്കാളി അങ്ങനെയല്ല. അയ്യങ്കാളിക്ക് അയ്യങ്കാളിക്ക് പ്രചാരണം നടത്തി കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. അതിന്റെ കാരണം എന്ന് വെച്ചാൽ അത് വെർട്ടിക്കലായിട്ടുണ്ടാവുന്ന മാറ്റമാണ്. മറ്റവരൊക്കെ അവരവരുടെ സമൂഹത്തിൽ ഹൊറിസോണ്ടലായിട്ട് പ്രചാരണം നടത്തി അവരുടെ സമുദായത്തെയാണ് അവർ നവീകരിച്ചത്. ഇതങ്ങനെയല്ല. ഇദ്ദേഹത്തിന് സ്വന്തം സമുദായത്തെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം മുകളിലുള്ള ജാതി ശ്രേണിയിൽ മുകളിലുള്ള കുറെ അധികാരികളോട് ഫൈറ്റ് ചെയ്യേണ്ടി വന്നു, കായികമായി തന്നെ നേടേണ്ടി വന്നു. ഇതിന്റെ ചരിത്രം അതാണ്. കേരളത്തിൽ നടന്നിട്ടുള്ള ആദ്യത്തെ പണി.
അതാണ് കേരളത്തിലെ ആദ്യത്തെ പണിമുടക്ക്. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ലാസ്റ്റ് വീഡിയോക്കകത്ത് സംസാരിച്ചിട്ടുള്ളായിരുന്നു. അതായത് ആ ഒരു പഞ്ചമി എന്ന് പറയുന്ന ആ ഒരു കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരിയായിട്ടുള്ള ആ ഒരു കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നടന്നേക്കുന്നതായിരുന്നു ആദ്യത്തെ ആ ഒരു കേരളത്തിലെ പണിമുടക്ക് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പം അന്നത്തെ ആ ഒരു സ്മാരകമായിട്ടുള്ള ആ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ അവിടുത്തെ ആ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതോടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഉറങ്ങുന്ന ഒരു സ്കൂളാണ് Ooruttambalam government U P S സ്കൂളായിരുന്നു. പഴയ കാലഘട്ടത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് പഞ്ചമി എന്ന ഈ വിദ്യാർത്ഥിക്ക് സ്കൂളിൽ വിദ്യാഭ്യാസം ചെയ്യണമെന്ന ആഗ്രഹം അയ്യങ്കാളിയോട് പറയുകയും ഞാൻ സ്കൂളിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് പഞ്ചമി എന്ന കുട്ടിയെ കൊണ്ട് ഈ സ്കൂളിൽ വിദ്യാഭ്യാസം ചെയ്തതിലേക്ക് വേണ്ടി കൊണ്ടാക്കുകയും ചെയ്തു. പഞ്ചമിയെ ഈ സ്കൂളിൽ ചേർത്തതിന്റെ ഒറ്റ കാരണത്താൽ അടുത്ത ദിവസം ഈ സ്കൂൾ തീവയ്ക്കുകയാണ് ഉണ്ടായത്. അതിന്റെ ഒരു അവശിഷ്ടമാണ് ഈ കാണുന്ന അന്നുണ്ടായിരുന്ന ആ ബെഞ്ചാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ഒരു സമരത്തിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. ഞങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്തില്ലെങ്കിൽ പാടത്ത് മുട്ടിപ്പുല്ല് മുളപ്പിക്കും, അതായത് ഇവിടെ കൃഷി ഒന്നിനും ഞങ്ങൾ ആരും ഇറങ്ങില്ല എന്ന് പറഞ്ഞ് ഏകദേശം ഒരു ഒരു വർഷത്തോളം ഏകദേശം നീണ്ടു നിൽക്കുന്ന അതിഭയങ്കരമായിട്ടുള്ള ഒരു സമരം ആണ് അദ്ദേഹം സ്വീകരിച്ചത്. ആ സമരം വിജയിക്കുകയും അതിനുശേഷം നമ്മുടെ കുട്ടികൾക്ക്, ഈ പാവപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് എല്ലായിടത്തും വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള അവകാശം നേടിയെടുക്കുകയും സാധിച്ച ചരിത്രമുറങ്ങുന്ന ആ സ്കൂളാണ്. അങ്ങനെയാണ് നമ്മൾ ഈ സ്കൂളിന് അയ്യങ്കാളി പഞ്ചമി സ്മാരക മന്ദിരം എന്ന പേര് നൽകുകയും എല്ലാ കുട്ടികൾക്കും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും നല്ല കെട്ടിടത്തിൽ ഫാനിന്റെയും കാറ്റിന്റെയും തണലോട് കൂടി ഇരുന്ന് പഠിക്കുവാനായിട്ട് ഉള്ള സാഹചര്യം ഒരുക്കി തന്നത് ഈ മഹാ
ഇന്നിപ്പം ഈ ഒരു അയ്യങ്കാളിനെ പറ്റിയിട്ട് ഇപ്പം ഈ നമ്മുടെ സമൂഹത്തിനിടയിൽ ചർച്ചയാവുന്ന, അല്ലെങ്കിൽ ഞാനാണെങ്കിൽ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കാൻ കാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തി അത് വേടൻ തന്നെയാണ്. കാര്യം വേടനാണ് ഈ കാര്യം, ഈ ചരിത്രങ്ങളൊക്കെ നമ്മളെ വീണ്ടും ഓർമ്മിപ്പിച്ചത് അല്ലേ? ഈ ഓർമ്മപ്പെടുത്തൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ സുരേഷ് ഗോപിയെ പോലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് എനിക്ക് അടുത്ത ജന്മത്തിൽ ഒരു ഉന്നത കുലജാതനാവണമെന്നും അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുമ്പോഴത്തേക്കിന് എല്ലാം അന്ധമായിട്ട് ആ ഓക്കെ ഇതൊക്കെ നല്ലതല്ലേ എന്നൊക്കെ വിചാരിച്ച് വിചാരിച്ചിരിക്കുന്ന കുറേ ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ജാതിയുടെ കാര്യങ്ങളൊക്കെ പറയാൻ പബ്ലിക്കായിട്ട് ഇപ്പം അല്ലെങ്കിൽ ഒരു എം പി ആണെന്ന് വന്ന് സംസാരിക്കുന്ന ഒരു സിനിമ നടൻ്റെ അപ്പുറത്തേക്ക് ഒരു എം പി ആണെന്ന് സംസാരിക്കുന്നത് എനിക്ക് അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനാവണം എന്നുള്ളതിലൊക്കെ പുള്ളി വന്ന് സംസാരിക്കണം, അത് പബ്ലിക്കായിട്ട്. എന്തിനാണ് ഈ ജാതി ഈ സാധനങ്ങളൊക്കെ പറയേണ്ട ആവശ്യകത എന്താണ്? അപ്പോഴും കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മുടെ കാണുന്ന ഈ ഒരു സംസ്കാരമൊക്കെ ആണെങ്കിൽ താഴ്ന്ന ജാതിയിൽ പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ അവരുടെ വിയർപ്പിന്റെ ഫലമായിട്ടുണ്ടായേക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെയാണ് വീണ്ടും വന്നിട്ട് എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവണമെന്ന് അല്ലെങ്കിൽ സവർണൻ അല്ലെങ്കിൽ ഉന്നത കുലജാത എന്നുള്ള സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറെ ആൾക്കാരൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ലാസ്റ്റ് വീട്ട വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ പൂക്കി എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ചേട്ടൻ്റെ ജാതി ഇന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഇപ്പോഴും ആൾക്കാരുടെ മനസ്സിൽ നിന്ന് ഇതൊന്നും വിട്ടു മാറിയിട്ടില്ല. ഇനി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. എത്ര നാൾ, എത്ര കാലം, എന്തിനാണിതൊക്കെ? ജാതി എന്തിന്, മതം എന്തിന്? ഇത് തന്നെയാണ് വിപ്ലവകരമായിട്ട് വേടന്റെ പാട്ടുകളിലൂടെ ഒക്കെ വേടൻ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാം. അപ്പം ആ ഒരു സമയത്തേക്കിന് ഇത് കേൾക്കുന്ന ഏതൊരാൾക്കുമാണെങ്കിലും അത്രത്തോളം വേടൻ്റെ അടുത്ത് ആ ഒരു ഇഷ്ടം തോന്നുകയാണ്. കാര്യം ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്കൂളിൽ പാഠപുസ്തകത്തിൽ പഠിപ്പിച്ച് തരികയാണ്. നമ്മൾ വേണ്ട വോട്ട് പോയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ വിട്ടുകളയും അല്ലേ? നമ്മൾക്ക് നമുക്ക് എല്ലാവർക്കും അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊന്നും, അല്ലെങ്കിൽ ഈ കഥകളൊക്കെ കേൾക്കുമ്പോഴത്തേക്കിന് ചരിത്രം കേൾക്കാനെ കൊണ്ട് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇത് പാട്ടുകളിലൂടെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരുടെ നെഞ്ചിലോട്ട് കുത്തിയിറക്കുകയാണ് ചെയ്യുന്നത് വേടനെ പോലുള്ള ആൾക്കാർ, അല്ലേ? അപ്പം അത്രയും വിപ്ലവകാരിയായിട്ടുള്ള ആ ഒരു പാട്ടുകാരൻ്റെ അടുത്ത്, ആ ഒരു കലാകാരൻ്റെ അടുത്ത് ഈ ബാക്കിയുള്ള ആൾക്കാർക്ക് എന്തിനാണ് ഈ ഒരു ഈഗോ ഹർട്ടാവേണ്ട കാര്യം എന്താണ്? അദ്ദേഹത്തെ അല്ലെങ്കിൽ വേടനെ പോലെ ഒരാളെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ആ കലയെ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ആ കലയിലൂടെ പറയുന്ന വിപ്ലവത്തെ കണ്ടിട്ടാണ്. അത് ബാക്കിയുള്ള ആൾക്കാർ ഇപ്പോൾ Jassi Gift അദ്ദേഹത്തെ പോലുള്ള അതുല്യ കലാകാരന്മാരെ എന്താണ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു റെസ്പോണ്ട് കാര്യങ്ങളെ കൊടുക്കുന്നത്? അതിനെപ്പറ്റിയിട്ട് പറയാൻ താല്പര്യമില്ലെങ്കിൽ പറയണ്ട, അല്ലാതെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു റെസ്പോണ്ട് കാര്യങ്ങളൊക്കെയാണോ നിങ്ങൾ കൊടുക്കേണ്ടത്? പിന്നെ ഈ ജാതി മതം ഇതൊക്കെ ഇപ്പോഴും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം പഴമക്കാരൊക്കെ അവർ പിടിച്ച് അത് പൊക്കി പൊക്കോട്ടെ, ഇനി എത്ര നാൾ അവർ ഈ ഭൂമിയിൽ ജീവിക്കും? ഇനി ജീവിക്കാനുള്ളത് നമ്മളാണ്. ആ നമ്മൾ ഇനി ഇതിനെ പറ്റിയിട്ട് സംസാരിക്കണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇന്ന് നമ്മൾ എന്തിനത് സംസാരിക്കണം? നമുക്കത് സംസാരിക്കേണ്ട ആവശ്യമില്ല, നമുക്കത് വേണ്ട, നമുക്ക് വേണ്ടാത്ത സാധനമാണ്.